Patharamattu serial ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നയനെ കുറ്റം പറയുക കേട്ടോ ജലജ. അവൾ മനഃപൂർവ്വം താലി നേരെ കെട്ടാത്തതാണ്, അവൾ കള്ളിയാണ്, ഈ ബന്ധം നിലനിൽക്കില്ല എന്ന് മറ്റുള്ളവരെ വരുത്തി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേന് അനിയുടെ അമ്മ പറയുന്നുണ്ട്, സ്വന്തം അമ്മായി പോലും മരുമോളെ സ്നേഹിക്കുന്നില്ല, എൻ്റെ മരുമോളെയാണ് സ്വന്തം മോളെ പോലെ ആദർശിൻ്റെ അമ്മ സ്നേഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ജലജ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇനി അനന്തപുരി തറവാട്ടിൽ കൂട്ട തല്ല് തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പത്തേനും അനാമിക ഇത് കേട്ടിട്ട് ചിരിക്കുക കേട്ടോ. അപ്പത്തേനും നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ ആദർശിനോട് പറയുന്നുണ്ട്, എന്തായാലും ആ വീട്ടിൽ രണ്ട് ചേരികളാവും, മരുമക്കൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവും, എന്തായാലും അനി ജ്വല്ലറി പോകുമ്പോഴത്തേനും അനാമിക കൂടെ കൊണ്ടുപോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പത്തേനും ആദർശ് പറയുന്നുണ്ട്, നയന പാവമാണ്, അവളൊരു തെറ്റും ചെയ്യുന്നില്ല, അതെനിക്ക് മനസ്സിലായി. അപ്പത്തേനും നിൻ്റെ അമ്മയാണോ അപ്പോൾ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശ് പറയുന്നുണ്ട്, സ്ട്രെയിറ്റാണ് നയന സ്ട്രെയിറ്റ് ആണെന്ന് പറയുക. അപ്പത്തേനും പറയുന്നത് എൻ്റെ അമ്മയാണോ സ്ട്രെയിറ്റ് അല്ലാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും ഇളയച്ചൻ പറയുന്നുണ്ട്, സ്ട്രെയിറ്റ് ആയിരുന്നു നിൻ്റെ ഇളയമ്മ ഇപ്പം കുറച്ച് വളഞ്ഞിട്ടുണ്ടെന്ന് പറയുക. അപ്പത്തേനും ആദർശിൻ്റെ ഇളയച്ചൻ പറയുന്നുണ്ട്, എന്തായാലും അല്ലെങ്കിൽ അമ്മയുടെ ഭാഗത്ത് മാത്രം നിന്നാൽ മതിയായിരുന്നു, ഇനിയിപ്പം നയനെ ഇഷ്ടമായ സ്ഥിതിക്ക് ഇപ്പം രണ്ടൊരു ഭാഗത്ത് നിൽക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ആദർശിൻ്റെ അമ്മയും ഇളയമ്മ ഇങ്ങനെ വരുന്നുണ്ട്. വന്നിട്ട് ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, നിൻ്റെ നയന അവൾ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി അവളുടെ അനിയത്തി എന്തോ സുഖമില്ലാതെ കിടക്കുന്നു എന്ന്. അപ്പത്തേനും ആദർശ് പറയുന്നുണ്ട്, അത് കളവല്ല, സത്യം തന്നെയാണ് പറഞ്ഞതെന്ന് പറയുക. അപ്പത്തേനും പറയുന്നുണ്ട്, നീ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കേണ്ടതില്ലേ, അവളെ അച്ഛനോ അമ്മയോ ഉണ്ടായിരുന്നല്ലോ, അവരെ കൂട്ടിയിട്ട് വെക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇവൻ്റെ ഭാര്യയല്ലേ, അപ്പത്തേന് ഇവനല്ലേ കൂടെ പോവേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ഈ കല്യാണം ഇഷ്ടമില്ലായിരുന്നു, അവൾ മനഃപൂർവ്വം താലിമാല നേരെ കെട്ടാത്തതാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുക കേട്ടോ. അപ്പത്തേന് ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇവൻ കുഞ്ഞിലെ സുഖമില്ലാത്തത് കൊണ്ടാണ് വീണ്ടും രണ്ടാമത് കുട്ടികൾ വേണ്ടാവെന്ന് തീരുമാനിച്ചത്. പക്ഷേ എനിക്കൊരു പെൺകൊച്ചിനെ ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെ എനിക്ക് കിട്ടിയതാണ് നയന മോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും കേട്ടിട്ട് ആദർശിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് അത് ഇളയമ്മ പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മ വെറുത്തപ്പോൾ കൂടി ഞാൻ കൈവെള്ളി കൊണ്ട് നടന്ന് ഞാൻ സ്നേഹിച്ച് നോക്കിയതാണ്, പക്ഷേ ഇപ്പോൾ എനിക്ക് അവളുടെ സ്വഭാവമൊക്കെ മനസ്സിലായെന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും ഇളയച്ചൻ പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മയുടെ സ്വഭാവം നിനക്കും തുടങ്ങിയോ, നിനക്കും ആ അസുഖം വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിലുള്ള ആണുങ്ങൾക്കൊന്നും ഒരു തലയ്ക്കൊരു വെളിവും ഇല്ലെന്ന് പറയുക. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ അത് എൻ്റെ അച്ഛനെ കൂടെ നീ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് നയന ആ വീട്ടിൽ കാലെടുത്ത് വെച്ചതോടെ അച്ഛൻ്റെ മനസ്സ് മാറിയിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ അച്ഛനിങ്ങനെ അസുഖം വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നയന മോള് അനാമിക നല്ല മോളാണ്, നല്ല കുടുംബത്തിൽ നിന്ന് വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ആദർശാണെങ്കിൽ നമ്മുടെ അനി ഇങ്ങനെ നോക്കുന്ന സമയത്ത് അനിയാണെങ്കിൽ അവിടെ നിന്ന് എല്ലായിടും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേന് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ ആരെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നന്ദുവിനെ കാണാനില്ല, കെട്ട സമയത്ത് കൂടി ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേനും ആദർശ് പറയുന്നുണ്ട്, അതെന്തിനാ നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതില്ല, അവളെ കാര്യം എന്തിനാ നീ അന്വേഷിക്കണത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ജ്വല്ലറി പോകുമ്പോഴത്തേനും നിൻ്റെ ഭാര്യയെ കൂടെ കൊണ്ടുപോകണമെന്ന് പറയുക. അപ്പോഴത്തേനും അത് വേണ്ട, രണ്ട് ഏട്ടത്തിമാരും വീട്ടിലല്ലേ, അവൾ വീട്ടിൽ നിന്നാൽ മതിയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും പറയുന്നുണ്ട്, അത് അനി പറയുന്നുണ്ട്, ഞാൻ താലിമാല നല്ല ഇറുക്കി കെട്ടിയതാണ്, അതെങ്ങനെ വീണേന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും ആദർശ് പറയുന്നുണ്ട്, അതും ഇനിയിപ്പം നയനയുടെ തലയിലാവും, നയനയാണ് ശരിക്കും കെട്ടാത്തതെന്ന്. അപ്പോഴത്തേനും അനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഏട്ടത്തി ചെയ്യത്തില്ല, ഏട്ടത്തിയുടെ നല്ല മനസ്സാണ്, അതാരും ഇവിടെ മനസ്സിലാക്കുന്നത്, ചേട്ടൻ കൂടി ഏട്ടത്തിയെ ചില സമയത്ത് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ജോത്സ്യനാണെങ്കിൽ ആദർശിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഈ കല്യാണം നടത്തല്ലെന്ന് ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞതാണ്, പക്ഷെ സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ മുത്തശ്ശൻ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു. ഇവർ തമ്മിൽ ജാതക പൊരുത്തവും ഇല്ല, ഇവർ തമ്മിൽ ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു, ഇവർ തമ്മിൽ ചേരാത്ത ജാതകമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നേ ഉള്ളൂ കുറച്ച് നാളത്തേക്ക്, അത് കഴിഞ്ഞ് ഇവർ തമ്മിൽ പിരിയുമെന്ന് ജ്യോത്സ്യൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ജാതകം തമ്മിലല്ലല്ലോ മനസ്സ് തമ്മിൽ പൊരുത്തം, അപ്പത്തേന് ആ പൊരുത്തം രാശി പൊരുത്തവും ഇവിടെ കാണുന്നില്ല, എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്നേ ഉള്ളൂ, ഏതെങ്കിലും രീതിയിൽ രണ്ടുപേരും പിരിയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അനി ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ജാതകത്തിൽ. അപ്പം എന്താ അങ്ങനെ ചോദിച്ചെന്ന് പറയുമ്പോഴത്തേനും ജാതകത്തിൽ ഒരു ശക്തമായ ഒരു പ്രണയം കാണുന്നുണ്ട്. ഇനി ചിലപ്പം ഇത് ഇടയ്ക്ക് വന്നിട്ട് അവർ തമ്മിൽ ഒന്നിക്കാനാണ് വിധിയെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ. അങ്ങനെ സ്നേഹിച്ച കുട്ടിയെ തന്നെ അവസാനം ഈ കുട്ടി കല്യാണം കഴിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവാട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ICUവിൻ്റെ അകത്താണ് കിടക്കുക നന്ദു. അപ്പോഴത്തേനും ഒരു കുഴപ്പവും ഇല്ലെന്നല്ലേ പറഞ്ഞു. എന്നിട്ട് നന്ദുവിനൊന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പോഴത്തേനും മൂർത്തി സാറിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ചോദിക്കും, നിങ്ങൾ എന്താ ഇവിടെ നിന്ന് ചോദിക്കുമ്പോഴത്തേനും നന്ദു പെട്ടെന്ന് തലചുറ്റി വീണ് അങ്ങനെ ഇവിടെ അഡ്മിറ്റാന്ന് പറയുക. അപ്പോഴത്തേനും ആരും എന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പോഴത്തേനും ഇപ്പോൾ എനിക്ക് വയ്യാതായതിനു ശേഷം ആരും എന്നോട് ഒരു കാര്യവും പറയില്ല എന്ന് പറയുക കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് നയനയുടെ അച്ഛൻ പറയുന്നുണ്ട് കല്യാണമൊക്കെ നല്ല പോലെ നടന്നു എന്ന് പറയുക. അപ്പത്തേന് മുത്തശ്ശൻ പറയുന്നുണ്ട് കല്യാണത്തിന് തലേ ദിവസം വരെ അവന് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് നന്ദുവിൻ്റെ വിവരം ഞാൻ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നയനയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആദർശ് പറഞ്ഞ് മുത്തശ്ശൻ ഒരു കാര്യം അറിയില്ലെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഐസിൻ്റെ അകത്ത് നമ്മുടെ നന്ദു കിടക്കുമല്ലേ കിടന്ന്. അപ്പത്തേനും നമ്മുടെ നന്ദുവിന് മനസ്സിൽ അനിയെക്കുറിച്ചുള്ള ഓർമ്മകളുമായിട്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.